നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ നീക്കം ശക്തമാക്കി ഉദ്ധവ് താക്കറെ. സഖ്യം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രഖ്യാപിക്കണമെന്നാണ് ഉദ്ധവിന്റെ ആവശ്യം. ഡൽഹിയിലെത്തിയ ഉദ്ധവ് കോൺഗ്രസിന്റെ അടക്കമുള്ള സഖ്യകക്ഷി നേതാക്കളുമായി ചർച്ച നടത്തി. സഖ്യം അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി കോൺഗ്രസിൽ നിന്നാകണം എന്ന നിലപാടിലാണ് മഹാരാഷ്ട്ര PCC.
മഹാരാഷ്ട്രയിൽ കോൺഗ്രസും ശരത് പവാർ വിഭാഗം NCPയും ഉദ്ധവ് പക്ഷ ശിവസേനയും അടങ്ങുന്ന പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ ഭാഗമായ മഹാവികാസ് അഘാഡി ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ സഖ്യത്തെ അലട്ടുന്ന പ്രധാന പ്രശ്നം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുൻകൂട്ടി പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടണമോ എന്നതാണ്. മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയാകട്ടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നേരത്തെ പ്രഖ്യാപിക്കണമെന്ന നിലപാടിലാണ്. എന്നാൽ ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുന്നതിനെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ എതിർക്കുകയാണ്. കൂടുതൽ നിയമസഭാ സീറ്റുകളിൽ മത്സരിക്കുക കോൺഗ്രസ് ആയിരിക്കുമെന്നും അതുകൊണ്ട് മുഖ്യമന്ത്രി കോൺഗ്രസിൽ നിന്ന് തന്നെ വേണമെന്നുമാണ് ഈ നേതാക്കളുടെ അഭിപ്രായം. പിളർപ്പ് ശിവസേനയുടെയും NCPയുടെയും ശക്തി കുറച്ചുവെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ശരത് പവാർ വിഭാഗം NCP ആകട്ടെ ആദ്യം സീറ്റ് വിഭജനം പൂർത്തിയാകട്ടെ, പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാമെന്ന നിലപാടിലാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഹൈക്കമാൻഡാകും കൈക്കൊള്ളുക. Amrita news, New Delhi.